ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖാണെന്ന് വിചാരിക്കുന്നു. എനിക്കും സുഖമാണ്. ഞങ്ങൾ ഒന്നും കൂടി ഒത്തുകൂടി, നമ്മൾ ഫ്രണ്ട്സുകളെല്ലാവരും കൂടി ഒന്നും കൂടി ഒത്തുകൂടിയിട്ട് കുറേ കാലത്തിന് ശേഷം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ നമ്മൾ എല്ലാവരും ഒത്തുകൂടാന്ന് പറഞ്ഞാൽ കുറച്ചൊരു പ്രയാസമാണ്. കാരണം എല്ലാവരും പല ഭാഗത്തല്ലേ. വയനാട്ടിലാണ് ഒരാൾ, ഒരാൾ കക്കോടിയാണ്, ഒരാൾ പിന്നെ വേങ്ങരാണ്. അങ്ങനെ കുറച്ച് ദൂരമുള്ളവരും ഉണ്ട് നമ്മളെ കൂടെ. അപ്പൊ നമ്മൾ എല്ലാവരും കൂടി കൂടുമ്പോൾ നല്ലൊരു പ്രയാസമാണ്. കാരണം എല്ലാവരും ഒത്ത് ഒരേ ടൈമാവും. കുറേ വയനാട്ടിലുള്ളവർക്ക് വരാൻ പറ്റൂല എന്ന് വിചാരിച്ച്, പക്ഷെ ലാസ്റ്റ് പാവം അവളും വന്ന്. അപ്പൊ നമുക്ക് സന്തോഷമായി. എല്ലാവരും ഒത്തുകൂടുമ്പോൾ ഒരു സന്തോഷം വേറെ തന്നെ. ഒരു ബീച്ച് ഏരിയ ആണ് കേട്ടോ ഇത്. നമ്മളെ പിന്നെ കോതിപ്പാലം കഴിഞ്ഞ് ഫസ്റ്റ് വലത്തോട്ടുള്ള ആ റോഡിനാട്ടോ. ഒരു കൺട്രി റിസോർട്ട് എന്നാ പറയുന്നത്. നമ്മൾ ഇതാ ഫ്രണ്ട്സുകളൊക്കെ ഓരോരുത്തർ ഓട്ടോയിൽ വരാൻ തുടങ്ങി. ഞാനായിരുന്നു ആദ്യം അവിടെ എത്തിയത്. എന്നെ പുതിയാപ്പിള അവിടെ കൊണ്ടിറക്കി തന്നു. എനിക്കത് വഴി അറിയാത്തതിനെ കൊണ്ട് ഒറ്റക്കല്ല, അപ്പോൾ പിന്നെ പ്രയാസമാവും വിചാരിച്ചു. പിന്നെ ഓരോരുത്തരും കുറേ ദൂരം ആയതിനെ കൊണ്ട് ഓരോരുത്തർ പല സ്ഥലത്താണ്. എല്ലാവരും ഒത്തുകൂടുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. നമ്മൾ കുറേ ഒന്നും സംഭവമായിട്ടൊന്നും ചെയ്യുമൊന്നുമില്ല, പക്ഷെ നമ്മൾ ഒത്തുകൂടുമ്പോൾ നമുക്കൊരു സന്തോഷം തന്നെയാണ്. എല്ലാവരും കൂടി ഇരുന്ന് കുറേ കഥ പറഞ്ഞ്, കുറേ ചിരിച്ച്, പിന്നെ കുറേ പാട്ട് പാടി, അങ്ങനെയൊക്കെ കളിച്ച് നമ്മളങ്ങനെ ആ ഒരു ദിവസം നമുക്ക് പോകുന്നറിയില്ല. ഇതാണ് ആ റിസോർട്ടിന്റെ ഉള്ളോട്ടേക്ക് കയറുമ്പോൾ ഉള്ള ഭാഗം. പക്ഷെ ഫ്രണ്ടിലൊന്നുമില്ല, ആദ്യം തന്നെ സ്റ്റെപ്പ് കയറിയിട്ടാണ് കേട്ടോ ഇതുള്ളത്. ഇങ്ങോട്ട് മേലോട്ട് കൊണ്ട് ഞാൻ ആദ്യം തന്നെ ഇവിടെ ദാ ഇങ്ങനെ കാണുമ്പോൾ തന്നെ ബീച്ചും കണ്ട് നമുക്ക് ഇങ്ങനെ ഇരിക്കാം. ഇത് പിന്നെ ഒരു റൂമാണ്, അതിൽ ബാത്റൂം നല്ല വൃത്തിയുള്ള ബാത്റൂം തന്നെ കേട്ടോ. അങ്ങനെ രണ്ട് റൂമും ഒരു കിച്ചണ് പോലെ കണ്ട്. ഇപ്പൊ ഒരു ദിവസം നമുക്ക് താമസിക്കാനൊക്കെ അവർ കൊടുക്കുന്നുണ്ട് കേട്ടോ. താമസിക്കാനൊക്കെ വേണമെങ്കിൽ അവർ കൊടുക്കും. പിന്നെ ഇത് നമ്മൾ താമസിക്കൊന്നുമില്ല, നമ്മളൊന്ന് രാവിലെ പോയിട്ട് വൈകിട്ട് വരെ നിന്നിട്ടുള്ളൂ. ഇങ്ങനെ അവിടെ അവരെ റിസോർട്ടിൽ നിന്ന് നമ്മൾക്ക് ബീച്ച് ഇങ്ങനെ കണ്ട് കടൽക്കാട്ട് കണ്ടോ, ഓരോരുത്തർ ആസ്വദിച്ചിരിക്കുന്ന കണ്ടോ. അവള് വയനാട്ടിൽ നിന്ന് പാവം കുറെ വയനാട്ടിൽ പിന്നെ വരുമ്പോൾ നമ്മളെ ചുരത്തിന്റെ മേലെ എപ്പോഴും ബ്ലോക്ക് ഉണ്ടാവല്ലോ. ഓക്ക് ഇന്നലെ അത് പെടുന്ന് പേടിച്ചിട്ടുണ്ടായിരുന്നു. ഇല്ല, ഒന്നും ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ നമ്മളെല്ലാവരും എത്തി. ഇയാള് വേങ്ങരാണ്, പിന്നെ ഇയാള് പുതിയങ്ങാടിയാണ്, ഒരാള് നല്ലളാണ്. അങ്ങനെ ഓരോരുത്തരും ഓരോ സ്ഥലത്തു നിന്നാണ് വരുന്നത്. പിന്നെ ഇവര് നാലാളും പിന്നെ മീൻചന്ത അരക്കിണർ ആ ഭാഗത്താണ്. അപ്പൊ പിന്നെ ഓർക്ക് പ്രശ്നമില്ല, ഒരു പിന്നെ എപ്പോഴും ഒന്നിച്ചു കൂടി വരാൻ പറ്റും. പിന്നെ ഞാനാണ് ഇവിടുന്ന് കുളങ്ങരപ്പീടികന്ന് എത്തണം. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ സ്ഥലത്തു നിന്ന് എത്തേണ്ടത്. ആ കക്കോടിയുള്ള ആള് നമ്മളൊക്കെ എത്തിക്കഴിഞ്ഞതിന് ശേഷം എത്തി. അപ്പൊ നമ്മൾ ചായയൊക്കെ ഒരു ചായ നമ്മൾ പറഞ്ഞാൽ ഇവിടെ ഫുഡൊന്നും ഇല്ല കേട്ടോ. ചായ നമ്മൾ ഏൽപ്പിച്ചാൽ അവർ കാച്ചി തരും. അപ്പോൾ ഒരു അവിടെ തന്നെ ആൾക്കാരുണ്ടെന്ന് തോന്നുന്നു കാച്ചി കൊടുക്കുന്ന. അപ്പോൾ അവരോട് പറഞ്ഞാൽ നമുക്ക് ഒരു ചായക്ക് ഇത്രയെന്നുള്ള ലെവലിൽ, പിന്നെ എന്തെങ്കിലും കഴിക്കാൻ വേണമെങ്കിൽ അതും സ്നാക്സും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അവിടെ മീൻ പിടിക്കുന്ന വല ഇടുന്നത് കണ്ടപ്പോൾ നമ്മളെ സംബന്ധിച്ച് അതൊക്കെ ഒരു അത്ഭുതം തന്നെയല്ലേ അല്ലേ? അവരാ തിരയിൽ കൂടെ പോകുമ്പോൾ നമ്മളെല്ലാവരും പേടിക്കുക, അള്ളാ പഠിച്ചോനെ റബ്ബേ, ഈ തിരയിൽ കൂടെ പോയിട്ടാണല്ലോ ഇവരിപ്പോ ഇടുന്നത്. ഓരോ തിര വരുമ്പോഴും അവർ ചാടിയിട്ട്, പിന്നെ അതിനെ കണ്ട ആളെ കാണുന്നില്ലല്ലോ, അതെങ്ങനെ കുറേ ഉള്ളോട്ട് പോയിട്ട് വല ഇട്ടിട്ട് ഇങ്ങനെ തിരിച്ചു വരും കണ്ടോ. അത്ര ഇതായിട്ട് നല്ല നല്ല കടലെടുക്കുന്നുണ്ട് കേട്ടോ നല്ല. അപ്പം നമ്മൾ ചെന്ന പാട് കുറച്ചൊരു മഴ ഉണ്ടായിരുന്നു. നമ്മൾ ഫസ്റ്റ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന ടൈമിൽ വെച്ചാൽ പൊരിഞ്ഞ മയത്താണ്. മഴ കഴിഞ്ഞ പാടാണ് ഞാൻ ഇവിടുന്ന് ഇറങ്ങി. പക്ഷെ എനിക്ക് മഴ കൊണ്ടിട്ടില്ല. പിന്നെ അവിടെ എത്തണ വരെ മഴ ഇല്ലായിരുന്നു. അതുപോലെ തന്നെ എല്ലാവരും ആ ടൈമിൽ ഇറങ്ങിയതിനെ കൊണ്ട് ആർക്കും വരുമ്പോൾ മഴയില്ല. പക്ഷെ ഇറങ്ങാൻ എല്ലാവർക്കും ഒരു മടി തോന്നി. കാരണം അത്രയും മഴയുള്ളൊരു സമയത്ത് ഉണ്ടായിരുന്നു രാവിലെ തന്നെ. പിന്നെ എല്ലാവരും അവിടെ എത്തിയപ്പോൾ പിന്നെ നമ്മൾ അവിടെ കയറിയതിന്റെ ശേഷം മഴ പെയ്തു. അപ്പൊ നമുക്ക് ഇരിക്കാൻ നല്ല സ്ഥലമൊക്കെ ഉണ്ടായതിനെ കൊണ്ട് നമുക്കൊരു പ്രശ്നമില്ല. കാരണം മഴന്റെ ഒന്നും വിഷയമില്ലല്ലോ. നമ്മളൊക്കെ മഴയില്ലാതെ നല്ല ബീച്ചിലെ കാറ്റും കൊണ്ടിട്ട് അങ്ങനെ ഇരിക്കാം. നമ്മൾ പിന്നെ ഓരോരുത്തർ കഥ പറയുക. പിന്നെ എല്ലാവരും എത്തിക്കഴിഞ്ഞാൽ പിന്നെ തന്നെയാണല്ലോ കഥകൾ, കഥ കഥ ഓരോരുത്തർ വന്ന കഥയും പിന്നെ ഒക്കെ ഉണ്ടാവും. എല്ലാം കഴിഞ്ഞിട്ട് അങ്ങനെ ഓരോരുത്തർ ഓരോ കഥകളായിട്ട് അങ്ങനെ ഇതിന്റെ മേലാണ് കേട്ടോ ഇത്. ഇത് കണ്ടോ, ഒരു 100-100 ആൾക്കൊക്കെ ഇരുന്ന് പരിപാടിയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. പക്ഷെ അവിടെ ഇപ്പം ഒരാഴ്ച മുൻപ് നല്ല കാറ്റടിച്ചില്ലായിരുന്നു. അപ്പൊ അവിടുത്തെ ഓടൊക്കെ പാറിപ്പോയിട്ട് അവിടെ വെള്ളം വീകുന്നുണ്ടെന്ന് പറഞ്ഞു അവര്. അപ്പൊ അത്ര ഒരു വൃത്തിയായിട്ട് ഇല്ല. നമ്മള അതിന് നമുക്ക് ആ മേലേക്കുള്ള ആവശ്യവുമില്ല. നമ്മളാകെ 10 പേരല്ല. അതുകൊണ്ടാണ് ഒരു അപ്പൊ നമുക്ക് തന്നത് കണ്ടോ. ഇവിടെയൊക്കെ ചെയറും സാധനങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ അതാ ഒരു മീന് വലട്ടൊക്കെ എത്തിന്ന് തോന്നുന്നു. വലട്ടിട്ട് ഒരു തിരിച്ചു വന്നു. അപ്പൊ നമ്മളിങ്ങനെ കഥ പറഞ്ഞ് പാട്ട് പാടൽ തുടങ്ങി. നമ്മളറിഞ്ഞ് നമുക്ക് അന്താക്ഷരി കളിക്കാന്ന് പറഞ്ഞു. അന്താക്ഷരി ആകുമ്പോൾ എല്ലാവർക്കും നല്ല ഇൻട്രസ്റ്റ് ആണല്ലോ. നമ്മൾ ഗെയിമൊക്കെ വെക്കണം വിചാരിച്ചിരുന്നു. ഈ മഴന്റെ ഇതിൽ പോവോ പോവില്ലേ എന്നുള്ള ഒരു സംശയം ഉണ്ടായതിനെ കൊണ്ട് പിന്നെ അതൊക്കെ മറന്നുപോയി. അങ്ങനെ നമ്മൾ അതാ അന്താക്ഷരി ഇതാ നമ്മളെ ഫാസറ പാട്ട് തുടങ്ങി. ഓരോരു ഭാഗം നമ്മളൊരു ഭാഗമായി. എന്നാലല്ലേ ഒരു രസം ഉണ്ടാവുള്ളൂ. ഓരഞ്ചാള് നമ്മളഞ്ചാളായിട്ട് അങ്ങനെ പാട്ടൊക്കെ പാടി കുറച്ച് നേരം നിന്ന് പിന്നെ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി ചോറ് നമ്മൾ ഇതേപോലെ ഓർഡർ ചെയ്താട്ടോ. ഓരോ ഇതിൽ തന്നെ കേട്ടോ ഓർഡർ ചെയ്തത്. ഓരോടി പറഞ്ഞപ്പോൾ ഓരോ ഓർഡർ ചെയ്ത് നമുക്ക് തന്നു. ഞാൻ പറഞ്ഞ് അതൊരു നല്ല തന്നായിട്ട് തോന്നി. കാരണം നമുക്ക് പിന്നെ ഞാൻ പാടുന്നതിന് കളിയാക്കി ചിരിക്കുക കേട്ടോ ഇവര് രണ്ടാളും. നമ്മളിപ്പോ ജാനകിയൊന്നല്ലല്ലോ അല്ലേ, ചിത്ര ജാനകി അങ്ങനെ ഒന്നല്ലല്ലോ. നമ്മൾ നമുക്കറിയണ മാതിരി പാടും. ഞാൻ പിന്നെ പാട്ട് കൊടുത്തിട്ടില്ല കേട്ടോ.
അപ്പത്തേനേക്ക് ഇവര് ഉണ്ട് മീൻ പിടിച്ചിട്ട് വരുന്നത്. അപ്പത്തേനേക്ക് കൂടെ ഉള്ളവർക്ക് ആ മീന് വേണം എന്ന് പറഞ്ഞു. അവർക്ക് ആകെ അത്രയും നേരം നിന്നിട്ട് ആകെ കിട്ടിയ മീനാണ്. ഞാൻ കാണിച്ചു തരാം. ഇതാ ഇത്തിരി നമ്മൾ വിളിച്ച് ചോദിക്കുകയാണ്, മീനുണ്ടോ മീനുണ്ടോ എന്ന്. അപ്പൊ അവർക്ക് കറി വെക്കാനറ്റോ ഉള്ള മീനറ്റാണ് അവർ പിടിച്ചതെന്ന് തോന്നുന്നു. ആകെ കുറച്ചേ ഉള്ളൂ. അപ്പൊ അതാ കണ്ട, ആകെ ഇതാണ് ഇപ്പൊ അവര് അത്രയും നേരം നിന്നിട്ട് മൂന്നാല് പേര് മെനക്കെട്ടിട്ട് അവർക്ക് കറി വെക്കാനുള്ളത് കിട്ടി. പക്ഷെ നല്ല ടേസ്റ്റ് ആയിരിക്കും അല്ലേ, നമ്മൾ പിടിച്ച പാടന്നെ ഒക്കെ കറി വെച്ച് കഴിക്കണത്. പിന്നെ അതാ അപ്പൊ അപ്പത്തേക്ക് ചോറൊക്കെ എത്തിട്ടോ. അങ്ങനെ കണ്ടെയ്നറിലാണ് നമ്മൾ മതി പറഞ്ഞത്. പിന്നെ പ്ലേറ്റ് ഒന്നും എടുക്കണ്ടല്ലോ വിചാരിച്ചിട്ട്. അപ്പൊ അതിലേക്ക് ഒരു തൈരും അച്ചാറും ചിക്കൻ ബിരിയാണി കേട്ടോ. അത് അവര് നമ്മൾ ഓർഡർ ചെയ്യാൻ പറഞ്ഞിട്ട് ഇങ്ങനെ തന്നെ മതി പറഞ്ഞു. പിന്നെ ബക്കറ്റൊക്കെ ഉണ്ടായിരുന്നു, ബീച്ച് ഏരിയ അല്ലേ, അപ്പൊ കിട്ടാൻ ഫുഡിനൊന്നും നമുക്കൊരു ബുദ്ധിമുട്ടില്ല, ഓർഡർ ചെയ്യാനൊക്കെ പറ്റും ചെയ്യും. അവരെന്നെ ഓർഡർ ചെയ്ത. പിന്നെ എല്ലാവരും പിന്നെ ചോറ് കഴിക്കലിന് ഇരിക്കാന്ന് പറഞ്ഞു. അങ്ങനെ ചോറ് കഴിച്ച് കഴിഞ്ഞ് നമ്മൾ അസർ വരെ അവിടെ ഇരുന്നു കേട്ടോ. പിന്നെ കുറച്ചു നേരം കഥകളൊക്കെ പറഞ്ഞിട്ട് ഒരു അസറായപ്പോൾ നമ്മൾ ഇറങ്ങി. കാരണം മഴ പെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ ബുദ്ധിമുട്ടി പോവില്ലേ, എല്ലാവരും പല ഭാഗത്തും എത്തണ്ടേ. പിന്നെ കണ്ടോ കടലപ്പത്തിനൊക്കെ നല്ല എടുക്കണ്ട്. ഈ ഭാഗത്തൊന്നും വെള്ളം നനയാത്ത ഭാഗത്തേക്ക് വരെ വെള്ളം ഒലിച്ചു വരെ തുടങ്ങി. അപ്പൊ നമ്മളെ നിസ്കാരവും കഴിഞ്ഞ് നമ്മളെല്ലാവരും കൂടി ഇറങ്ങി. അപ്പൊ ഇറങ്ങുമ്പോഴോ പൊരിഞ്ഞ വെയില്. നമ്മൾ മഴത്ത് പിടിക്കാൻ കൊട കൊണ്ടുവരുന്നത് നമുക്ക് ഈ വെയിലോണ്ട് കൊട പിടിക്കേണ്ടി വന്നു. അത്രക്കും നല്ല വെയിലായിരുന്നു. ഇത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. കണ്ടോ, നമ്മള് നല്ല പെരുമായത്ത് പോയ ആൾക്കാര് നല്ല വെയിലത്താ ഇറങ്ങുന്നത്. നമ്മൾ വിചാരിച്ച ആ പുളിമൂട് പോലത്തെ സ്ഥലത്തുണ്ട്, അവിടെ പോയിട്ട് കുറച്ച് ഫോട്ടോസ് എടുത്തിട്ട് വീഡിയോ ഒക്കെ എടുക്കാന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പൊ വേഗം ഇറങ്ങുന്നത്. പിന്നെ എല്ലാവർക്കും വേഗം എത്തണം എന്നുള്ള ഒരു ധൃതിയുണ്ട്. മഴ പെയ്യുന്ന മുന്നേ എല്ലാവർക്കും ദൂരത്തല്ലേ, ഇവരൊക്കെ അവിടെ എത്തണ്ടേ. അപ്പോൾ ആ ഒരു ബേജാറുണ്ട് നമുക്ക്. പിന്നെ ഒരു ഓട്ടോയെങ്കിൽ പിടിച്ച വേഗം എത്തുന്ന സ്ഥലമാണ്. അപ്പൊ അവിടുന്ന് ഒരു പ്ലാൻ ഇട്ട് നമുക്ക് പിന്നെ ഫാലൂദ കുടിക്കാൻ വേണ്ടിയിട്ട് സംഗീതയിൽ പോവാ. ഇവരൊക്കെ ആന്ന് പറഞ്ഞ് ലാസ്റ്റ് ഫോട്ടോസൊക്കെ എടുത്തു കഴിഞ്ഞപ്പത്തേക്ക് ഇവർക്ക് പിന്നെ എല്ലാരും പറഞ്ഞ് പിന്നെ വേണ്ട നമുക്ക് നേരം വൈകുമെന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മൾ 6 പേര് മാത്രമേ ഉള്ളായിരുന്നു ഫലൂദ അടിക്കാൻ വേണ്ടി പോയത്. അപ്പം അങ്ങനെ എല്ലാവരും കഥ പറഞ്ഞ് നമ്മൾ അവർക്കുള്ള പൈസ ഒക്കെ കൊടുത്ത് അങ്ങനെ നമ്മൾ ഇറങ്ങാണ്. ഇറങ്ങി നമ്മൾ പുളിമൂട്ടിന്റെ അങ്ങോട്ട് നടന്ന് പോയി കുറച്ച് ഫോട്ടോസ് അവിടുന്ന് വീഡിയോസ് എടുത്ത് നല്ല രസമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും നമ്മൾ ഇപ്പോൾ ഒരു പച്ചപ്പൊക്കെ ഉണ്ട്. നമ്മൾ വയനാട്ടിൽ പോയാൽ മാത്രമല്ല പച്ചപ്പ് കാണാം, നമ്മളെ കോഴിക്കോട് ടൗണിലും ഇതേപോലെ പച്ചപ്പുണ്ട് എന്ന് മനസ്സിലായി. കണ്ടില്ല, ഇത് നല്ല വെള്ളം ഉണ്ട് കേട്ടോ. നല്ല വെള്ളം വെച്ചാൽ നല്ല നല്ല തിരടിക്കുന്നുണ്ട്. അപ്പൊ വെയിലുണ്ടായിട്ട് നമ്മൾ എല്ലാവരും കുട പിടിച്ചിട്ടാട്ടോ പോയത്. നല്ല വെയിൽ വെച്ചാൽ നല്ല വെയിലായിരുന്നു, കണ്ണിലേക്ക് ഉദിക്കുന്ന വെയിലെന്നറിയില്ല, അങ്ങനത്തെ വെയിലായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ചൊരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് മഴ പെയ്തിട്ടോ. നല്ല കണ്ട നല്ല പച്ച കളറിൽ പച്ചപ്പ്, നല്ല വയലില് എന്താണ് പുല്ല്, എന്താ പറയാ, നെല്ലല്ല പുല്ല് എന്നാ പറയുന്നത്, നെല്ലല്ല മറ്റേ കാടാണ്, പക്ഷെ എന്നാലും അതൊരു ഭംഗിയുണ്ട്. തിരടിക്കുന്നുണ്ടോ? അപ്പം നമ്മൾ വിചാരിച്ചു ഇതിന്റെ ഇവിടെ ഒക്കെ നിന്നിട്ട് കണ്ടോ, ഓള് പറഞ്ഞു അവിടെ നിന്നിട്ട് നല്ല രസമായിട്ടുണ്ട്, എല്ലാവർക്കും ഒരു ഫോട്ടോസൊക്കെ എടുക്കണം എന്ന് പറഞ്ഞു. അത് രസം തന്നെ അല്ലേ, എല്ലാവരും കൂടുമ്പോൾ നമ്മൾ കഥകളൊക്കെ പറഞ്ഞ് എല്ലാവരും നമുക്കൊന്ന് പോവാനുള്ള ടൈമായപ്പോൾ പിന്നെ എല്ലാവരും നമുക്കിനി വേഗം ഫോട്ടോസ് എടുക്കല്, കുട പിടിച്ചിട്ട് എല്ലാവരും എടുത്തിരുന്ന ഇനി കുട പിടിക്കാതെ എടുക്കാം. അങ്ങനെ പിന്നെ എല്ലാവരും ഒന്ന് നിന്നൊരു ഫോട്ടോ എടുത്ത് ഒരു വീഡിയോ. അത് രസമാണ്. എല്ലാവരും കണ്ടോ കടൽ, നമ്മൾ ബാക്ക് കടല്, എന്ത് രസമല്ലേ കാണാൻ. മനസ്സിന് ശരിക്കും എല്ലാവരും പറയും കടൽ കാണുമ്പോൾ ഒരു മനസ്സിനൊരു സമാധാനമാണ്. സത്യമാണ് അല്ലേ? കുറേ നേരം നമ്മൾ കടലിൽ നോക്കിയിരുന്നുണ്ടെങ്കിൽ നമുക്കൊരു മനസ്സമാധാനം എനിക്കുണ്ട്. അതുപോലെ എന്നെപ്പോലെ മനസ്സമാധാനമുള്ളവർ കമന്റ് ചെയ്യുക. ബീച്ചിൽ നമ്മൾ എത്ര നേരം ഇരുന്നാലും നമുക്ക് സമയം പോണത് അറിയില്ല അല്ലേ? നമ്മളിങ്ങനെ ആ കടലും നോക്കി അങ്ങനെ കണ്ടിരിക്കും. പിന്നെ എല്ലാവർക്കും ദൂരെ എത്താനുള്ളതല്ലേ വിചാരിച്ചാൽ അപ്പൊ നമ്മൾ മടങ്ങി. അവിടുത്തെ ഫോട്ടോസും വീഡിയോസും ഒക്കെ കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ എല്ലാവരും മടങ്ങി. പിന്നെ ഓട്ടോ കിട്ടണമെങ്കിൽ കുറച്ച് അങ്ങോട്ട് പോകും വേണ്ടി വരും. ചിലപ്പോൾ ആ ഭാഗത്തുനിന്ന് കിട്ടും. നമ്മൾ പിന്നെ നടന്ന് എല്ലാവരും കൂടി മെയിൻ റോട്ടിൽ എത്തിയപ്പോഴാണ് നമുക്കൊക്കെ ഓട്ടോ കിട്ടിയത്. അതുകൊണ്ട് അവിടെയൊക്കെ വണ്ടി ബൈക്കായിട്ട് വരെ ഒരു പോണ്ട് ചെക്കന്മാരൊക്കെ. പിന്നെ നമ്മളിങ്ങോട്ട് വരുമ്പോണ്ട് ബൈക്കായിട്ട് ഓരോരുത്തർ പോണു. അങ്ങനെ ഞാനൊന്നിതാ നടന്ന് അവിടുത്തെ പച്ചപ്പൊക്കെ കണ്ടൊന്ന് ആസ്വദിച്ച് വരാണ്. ഞാനാ ലാസ്റ്റ് വരുന്നത്, ബാക്കി എല്ലാവരും മുന്നിലിടുന്ന. അങ്ങനെ നമ്മൾ ഫലൂദൊക്കെ കുടിച്ച്, സംഗീതത്തെ ഫലൂദക്ക് ഒരു പ്രത്യേകത തന്നെ കേട്ടോ, എല്ലാവർക്കും ഇഷ്ടം. നമ്മൾ 6 പേരെ ഇപ്പം ഇങ്ങോട്ട് വന്നിട്ടുള്ളൂ, ബാക്കി എല്ലാവരും ബസ് കയറി പോയി, എല്ലാവരും ദൂരെയുള്ളവരല്ലേ. അങ്ങനെ അങ്ങനെ സന്തോഷിച്ചൊരു ദിവസം കഴിഞ്ഞ്. Thank you.